വിപിൻ ദാസിന്റെ സംവിധാനത്തിൽ 60 പുതുമുഖങ്ങൾക്കൊപ്പം Prithviraj ഒന്നിക്കുന്ന സന്തോഷ് ട്രോഫി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കും. പ്രശസ്ത നിർമ്മാതാക്കളായ ലിസ്റ്റിൻ സ്റ്റീഫനും സുപ്രിയ മേനോനും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം.
വിപിൻ ദാസിന്റെ സംവിധാനത്തിൽ 60 പുതുമുഖങ്ങൾക്കൊപ്പം Prithviraj കേന്ദ്ര കഥാപാത്രമായെത്തുന്ന സന്തോഷ് ട്രോഫിയുടെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രശസ്ത നിർമ്മാതാക്കളായ ലിസ്റ്റിൻ സ്റ്റീഫനും സുപ്രിയ മേനോനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു സൂപ്പർ സ്റ്റാർ നായകനൊപ്പം 60 പുതുമുഖങ്ങളുടെ നിര എത്തുന്നത്. തിരുവല്ലയിൽ വെച്ച് നടന്ന ഓഡീഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പുതുമുഖങ്ങളെ എറണാകുളത്ത് വെച്ച് നടത്തിയ ഫൈനൽ ഓഡീഷനിലൂടെയാണ് തെരഞ്ഞെടുത്തത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന് ശേഷം Prithviraj പ്രൊഡക്ഷൻസുമായി ചേർന്നുള്ള വിപിൻ ദാസിന്റെ അടുത്ത സംവിധാന സംരംഭമാണ് സന്തോഷ് ട്രോഫി. ഒപ്പം ലിസ്റ്റിനുമായി ചേർന്നുള്ള ആദ്യ ചിത്രവുമാണിത്. പൃഥ്വിരാജിനൊപ്പം 60 പുതുമുഖങ്ങൾ ചിത്രത്തിൽ എത്തുന്നു എന്നത് തന്നെയാണ് പ്രധാന ആകർഷണം. ലിസ്റ്റിൻ സ്റ്റീഫനും സുപ്രിയ മേനോനും നിർമ്മാണ രംഗത്തൊന്നിക്കുന്ന ചിത്രമെന്ന നിലയിലും സന്തോഷ് ട്രോഫി ശ്രദ്ധേയമാകുന്നുണ്ട്. നിർമ്മാണത്തിൽ മാത്രമല്ല, KGF, Kantara, Salaar എന്നീ ചിത്രങ്ങളുടെ വിതരണത്തിലും Prithviraj പ്രൊഡക്ഷൻസും ലിസ്റ്റിന്റെ മാജിക് ഫ്രെയിംസും കൈകോർത്ത് ഗംഭീര വിജയങ്ങൾ നേടിയിട്ടുണ്ട്. പുതിയ ചിത്രമായ കാന്താര ചാപ്റ്റർ 1-ലൂടെയും ഇരു കമ്പനികളും വീണ്ടും ഒന്നിക്കുന്നുണ്ട്. സന്തോഷ് ട്രോഫിയുടെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.